ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ആകെ വിഷമ അവസ്ഥയിലാണ് കേട്ടോ. എന്റെ ലൈവൊക്കെ ഡിസേബിളായി, എന്റെ ചാനലൊക്കെ പോകുന്നൊക്കെ പേടിയുണ്ട്. 4 വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് ആക്കിയെടുത്തതാണ്. എന്താണോ എന്തോ ഒന്നും അറിയില്ല. എന്തായാലും രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. വീഡിയോ ചെയ്യാനുള്ളൊരു മനസ്സൊന്നുമില്ല. രാവിലെ ലൈവ് ഇടാൻ നോക്കിയപ്പോൾ ഈ സംഭവം കണ്ടതിന് ശേഷം പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല. രാവിലെ അപ്പമാണ്. അപ്പത്തിന്റെ ചട്ടിയിലുണ്ടാക്കുന്നതിനേക്കാളും ദോശ ചട്ടിയിലുണ്ടാക്കുന്നതാണ് ചേട്ടന് ഇഷ്ടം. പിന്നെ ചോറ്, പയറ് തോരൻ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷാണ്. ചോറും പയറ് തോരനും. പയറ് തോരൻ ഉണ്ടാക്കുന്ന ഇത് നിങ്ങളിങ്ങനെയൊക്കെയാണോ പയറ് തോരൻ ഉണ്ടാക്കുന്നത്? ഞാൻ ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിനകത്ത് വറ്റൽമുളകൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട്, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ, ഇല്ലെങ്കിൽ ഇടണ്ട. കറിവേപ്പിലയൊക്കെ ഇട്ട് പയറ് തട്ടിയിട്ട് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അടച്ചു വയ്ക്കും. എന്നിട്ട് തേങ്ങ ചിരകി അതിനകത്ത് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം എല്ലാം കൂടെ ഇട്ട് കൈ കൊണ്ടിട്ട് വിരവിയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. മിക്സിയിലൊന്നും അടിക്കാൻ പോകില്ല, അമ്മിയിലടിക്കാൻ പോകില്ല. എളുപ്പത്തിന് അങ്ങ് ചെയ്യും. അതും ഒരു ടേസ്റ്റാണ്. എപ്പോഴും ഒരേപോലെ ചെയ്താൽ പോലെ ചിലപ്പോഴൊക്കെ വെറൈറ്റിയും പിടിക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. തോരനെന്ന് ചിലർ പറയും, ചിലർ എന്താണ് ഓരോരോ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഒന്ന് ഉപ്പേരി എന്ന് പറയും അല്ലേ, എനിക്കറിയില്ല എന്താണെന്ന്. നമ്മുടെ പയർ ഏകദേശം വെന്ത് വരുന്നുണ്ട്. രാവിലെ 5:30-ക്ക് എണീറ്റുള്ള കഷ്ടപ്പാടുകളാണ്. എനിക്ക് ജോലി രാവിലെ തന്നെ തീർക്കണമെന്നൊരാഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ലൈവൊക്കെ ഇടണോണ്ട് രാവിലെ 5:30-ക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ജോലിയൊക്കെ ഇതാന്ന് പറയുമ്പോൾ ആവും. പിന്നെ 8:30 തൊട്ട് ലൈവ് ഇടാമല്ലോ എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ വന്നു ലൈവ് നോക്കാൻ നോക്കിയപ്പോൾ സംഭവം ഡിസേബിൾഡ്. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, മെസ്സേജ് ഇട്ട് കമൻ്റ് ഇട്ട് പറയൂ. അപ്പോൾ ഇതാണ് എന്റെ തോരന്റെ കൂട്ട്. ഞാനിങ്ങനെയാണ് തോരൻ വെക്കുന്നത്. ഇനി കുറച്ച് നേരം അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് സ്പൂണിട്ട് പിന്നെ ഇളക്കാം. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ ചാള മീനിരുന്നു. പിന്നെ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ചിക്കൻ എടുത്തായിരുന്നു. അങ്ങനെ ചിക്കനും മീനും കൂടെ അങ്ങനെ എടുത്ത് രാവിലെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചു. പിന്നെ അതിനെ റെഡിയാക്കി. അത് മസാലയൊന്നും പെട്ടെന്ന് ഞാൻ എടുത്തിട്ടില്ല. എണ്ണയൊക്കെ ഒഴിച്ച് തവ ഫ്രൈ ആണ് ഞാൻ ചെയ്യുന്നത്. തവയാകുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കില്ല മീൻ. അല്ലാതെ നമ്മൾ എണ്ണ ഒഴിച്ച് അല്ലാതെ വറക്കുമ്പോൾ നല്ലതായിട്ട് എണ്ണ കുടിക്കുകയും ചെയ്യും, കൊളസ്ട്രോൾ അതൊക്കെ പെട്ടെന്ന് വരും. ഇതാകുമ്പം കുഴപ്പമില്ല, ഒരുപാട് എണ്ണ ആവത്തില്ല. മീനുകൾ ഓരോന്നോരോന്നാ ഇങ്ങനെ പറക്കി പറക്കി ഇടുന്നു. ഞാനൊരു മോഡലിൽ മീൻ ഫ്രൈ വയ്ക്കാൻ വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും ഒരു ഷേപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. സംഭവം ശരിയായില്ല. പിന്നെ എല്ലാം കൂടെ പറക്കി പറക്കി അങ്ങനെ ഇങ്ങനെ വെച്ചു.
അങ്ങനെ നമ്മുടെ മീൻ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഷേപ്പ് ഉദ്ദേശിച്ചതാണ്, പക്ഷേ ഷേപ്പൊന്നും വന്നില്ല. അവസാനം ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറക്കിയൊക്കെ വെച്ചു. ചാള മീൻ പൊരിച്ച ഒരു സൂപ്പർ ടേസ്റ്റാണ്. ചാള മീൻ പൊരിച്ചാലും കറി വെച്ചാലും ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മീനൊക്കെ എണ്ണയിൽ കിടന്ന് കുട്ടപ്പനാവുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് എന്റെ ജോലിയൊക്കെ കഴിഞ്ഞു. ചോറ്, ഇന്ന് കല്യാണം ഉള്ളതുകൊണ്ട് കുറച്ച് ചോറേ വെച്ചുള്ളൂ. പിന്നെ മീൻ ഫ്രൈ, പയറ് തോരൻ, ഒരു തോരനേ വെച്ചുള്ളൂ, അല്ലെങ്കിൽ ഒരു വാഴയ്ക്കയും കൂടെ തോരൻ വയ്ക്കും. അവിയലിന്റെ കുറച്ചിന്ന് ഇന്നലത്തെ കുറച്ച് അവിയലിന്റെ അടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. പിന്നെ ചിക്കനെയും തോരൻ വെച്ചു. ഇന്നലെ കറി വെച്ചു, ഇന്ന് തോരൻ വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് കമന്റ് ഇടണേ, ഞാനിന്ന് പറഞ്ഞതിന്റെ ഡിസേബിളിന്റെ കാര്യമൊന്നും.